വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തലശ്ശേരി മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. എരഞ്ഞോളി ചോനാടത്ത് നടന്ന പ്രാദേശിക ഉദ്ഘാടനം മന്ത്രി PA Muhammad Riyas നിർവഹിച്ചു. വികസനം എന്നത് ബോക്സിംഗ് മത്സരമല്ലെന്നും ഏവരും ഒരുമിച്ച് നടത്തേണ്ടതാണെന്ന് വികസനമെന്നും അദ്ദേഹം പറഞ്ഞു. 2025ഓടെ ദേശീയപാതാ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നും സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാതയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ പണം നൽകിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer, Eranholi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MV Sreesha, Dharmadam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NK Ravi, Thalassery നഗരസഭാ ചെയർപേഴ്സൺ KM Jamuna റാണി തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിനു ശേഷം മന്ത്രിയും സംഘവും പുതിയ ബൈപ്പാസ് റോഡിലൂടെ ഡബിൾ ഡക്കർ ബസ്സിലൂടെ സഞ്ചരിച്ചു.
വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചു. ഇടയ്ക്കിടെ റിവ്യൂ യോഗങ്ങളിൽ മുഖ്യമന്ത്രി തന്നെ ഞങ്ങൾക്കൊപ്പം നേരിട്ട് പങ്കെടുത്തു. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു എന്ന ദിനപത്രം വഴി കർണാടകയിൽ ഇതിന്റെ പ്രവൃത്തി ഒച്ചിന്റെ വേഗത്തിലാണെങ്കിൽ കേരളത്തിൽ ഇത് അതിവേഗം നടക്കുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ എടുക്കുന്ന മുൻകൈയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ദിനപത്രങ്ങൾക്കും ദൃശ്യമാധ്യമങ്ങൾക്കും തിരക്ക് കൂടുതലായതുകൊണ്ട് ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ നേരമില്ല എന്നുള്ളത് നമുക്കറിയാം. പ്രവൃത്തി നടക്കുന്നു, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. എന്നാൽ ഇപ്പോഴും ചിലർ ഇതൊരു ഞങ്ങളുടെ മാത്രം കഴിവാണെന്നൊക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇന്ന് രാവിലെ എന്നോട് പത്രക്കാരൻ ചോദിച്ചു, ഞാൻ അതിനൊന്നും മറുപടി പറയാൻ തയ്യാറല്ലായിരുന്നു. കാരണം വികസന പ്രവർത്തനത്തെ ഒരു ബോക്സിംഗ് കോമ്പറ്റീഷനായി കാണുന്ന ഒരു സർക്കാരല്ല കേരളത്തിലെ LDF സർക്കാർ.